അശാസ്ത്രീയ തീരദേശ ഹൈവേക്കെതിരെ യുഡിഎഫിന്റെ ആദ്യ സമരം എറിയാട് നിന്ന് ആരംഭിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എറിയാട്, എടവിലങ്ങ് പഞ്ചായത്തുകളെ ബാധിക്കുന്ന അശാസ്ത്രീയ തീരദേശ ഹൈവേ അലൈൻമെന്റിനെതിരെ എറിയാട് പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി നടത്തുന്ന അനിശ്ചിതകാല ധർണയുടെ 75-ാം ദിവസം നിയമസഭയിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
500 കോടിയിലധികം വില വരുന്ന സ്ഥാവര ജംഗമ വസ്തുക്കളും 1000-ത്തിലധികം പേർക്ക് തൊഴിലും നഷ്ടപ്പെടുത്തി എറിയാടിന്റെ വികസനം തച്ചു തകർക്കുന്ന പദ്ധതിക്കെതിരെ പൊതുസമൂഹം അണിനിരക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സമരസമിതി ചെയർമാൻ എ എ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി മിർഷാദ് റഹ്മാൻ, പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദ്, ധീവരസഭ സംസ്ഥാന കൗൺസിൽ അംഗം ഇ കെ ദാസൻ, എറിയാട് സർവീസ് സഹകരണ bank vice president advocate K K Zakir Hussain, പ്രവാസി പെൻഷൻ ഹോൾഡേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എൻ എ അമീർ, എഫ്ഐടിയു സംസ്ഥാന കൗൺസിൽ അംഗം സരസ്വതി വലപ്പാട്, എൻആർഐ സംസ്ഥാന കൗൺസിൽ അംഗം ലൈജു ആലപ്പുഴ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി എ എ അബ്ദുൽ സലാം, സമരസമിതി ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പഴങ്ങാടൻ എന്നിവർ സംസാരിച്ചു. മാനവീയം സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച നിയമസഭാ മാർച്ചിന് എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ എസ് രാജീവൻ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് മുൻ president T M Shafi, Arif Alikunju, Fathima Siddique, doctor K K Naseer, P K Abdul Jabbar, K M Shoukath, P H Siddique, Ibrahimkutty Eriyad, T P Siddharthan, T K Kochu Ibrahim എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രതിഷേധക്കാർ മാർച്ചിൽ പങ്കെടുത്തു. MEDIA TIME, Kodungallur.